Hi, welcome back to my YouTube channel. അപ്പം നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഞങ്ങൾ തൃക്കുടമണ്ണ അമ്പലത്താണ് കേട്ടോ പോണത്. പോകുമ്പോൾ നല്ല മഞ്ഞുണ്ടേനു കേട്ടോ, കോട മഞ്ഞ്. അപ്പം ഞാനും അമ്പാടിയും അച്ഛനും അമ്മയും കൂടെയാണ് കേട്ടോ പോണേ. ബാക്കിയുള്ളവർ വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇപ്പം ഞങ്ങൾ അമ്പലത്തിലെത്തിയത് താഴോട്ടേക്കാണ് കേട്ടോ പോണ്ടത്. താഴെയാണ് അമ്പലം. അപ്പോൾ ആടേക്കാണ് അങ്ങോട്ടാണ് പോണ്ടത് കേട്ടോ. അപ്പം ഞാനും അമ്പാടി ഓടി കേട്ടോ.
അറിയില്ല. ശ്രീകുട്ടീൻ്റെ ആ ഉടുപ്പിൻ്റെ കളറൊക്കെ എന്താ? ഏ അല്ലല്ല, ആ സൈ എന്താ?
പിന്നെ ഞങ്ങൾ അമ്പലത്തൊക്കെ തൊഴുത് വന്നിട്ട് ഇതാ അമ്പലത്തിലെ പുഴയാണ് കേട്ടോ അത്. ഇവിടുന്ന് ഞങ്ങൾ മലയ്ക്ക് പോയേ രണ്ടാം ക്ലാസ്സിലാകുമ്പോൾ. അപ്പം ഞങ്ങൾ മീനെ നോ അമ്പാടി മീനെ നോക്കാണ് കേട്ടോ. മീനുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്, മീനുണ്ടോ ഇതിലെന്ന്. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് പോവാണ് കേട്ടോ.
ഞങ്ങൾ
അങ്ങനെ ഞങ്ങൾ മേലോട്ടേക്ക് പോവാണ്, വണ്ടീൻ്റെ അടുത്തേക്ക്.
സൂര്യൻ.
അങ്ങനെ ഞങ്ങളിതാ ഈ സൂര്യനും പുഴുവൊക്കെ ഉള്ളൊരു പൂവുണ്ടായില്ല, പേരെന്തൊക്കെ അറിയില്ല.
ആ, എന്താ നോട്ടെ? ആ, സൂര്യനെ കിട്ടി.
പെക്ക് കിട്ടിയത് സൂര്യനാണ് കേട്ടോ, പുഴുവല്ല.
സൈഡിക്ക് സൈഡിക്ക് സൈഡിക്ക്. ആ ആ
അങ്ങനെ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്.
ഞാൻ സമയം കിട്ടിയില്ലല്ലോ.
കരിഞ്ഞാ?
കുറിയൊക്കെ ഇട്ട്.
ആ.
നമ്മളെ താഴേന്നാണ് നമ്മൾ മേലോട്ട് പോകുന്നത്. ഇതാ പുഴയതാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ദാ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചിട്ട് ഞങ്ങൾക്ക് വേണം, എനിക്ക് വേണം സ്കൂളിൽ പോവാൻ.
ആ, അത് അമ്പാടി, ആ, അത് എടുത്ത് കളിക്കണ്ട.
സിദ്ധു ആണ് കേട്ടോ ഇത്.
സെന്റോ മാറിക്ക്. അത് മനെ.
കറി.
അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടോ.
അമ്പലത്തിൽ പോയി വന്ന് നിങ്ങൾ ഇതാ ചായ കുടിച്ചോണ്ടിരിക്കട്ടതാ. അമ്പാടി, ചായ കുടിക്കടാ. ചായ അടുപ്പത്താണ്, ഇപ്പൊ ചായ ആവും. അയ്യോ, ആ പുട്ട് കഴിക്കുന്നത് എനിക്കുള്ളതാ.
ഇഡ്ഡലി വേണോ?
എന്നാ അത് എനിക്കുള്ളതാ.
ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ഇത് ഞാൻ എനിക്കെടുത്ത് വെച്ചതാ. അതാ.
ഇഡ്ഡലിയും ചട്നിയും
ചേച്ചി താ.
കഴിക്കൂ പറയൂതാ.
എനിക്കിഷ്ടമുള്ളതാണ് കേട്ടോ ഇഡ്ഡലിയും ചട്നിയും.
നിങ്ങൾ ചായ കുടിക്കാന്ന് പറയും.
അതാ അതാണ് നമ്മളെ വീട്ടിൽ ഇന്നത്തെ അതിഥി സിദ്ധു.
വലിയ പാവം.
ഇതിന് വേണ്ട
ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാം എല്ലാമായ.
സിദ്ധുവിന് വേണോ പറഞ്ഞപ്പോൾ അവൻ വേ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ അവന് കൊടുത്തില്ല.
അതാരാ അമ്പാടിയെ? അതാരാ എൻ്റെ അത്?
കൊടുത്തില്ല എന്നല്ല.
ആരാ? സിദ്ധുക്കുട്ടിയാ? എൻ്റെ ഏട്ടനല്ലേ? ഏട്ടാന്ന് വിളിക്കണോ കേട്ടോ. ഏ, ചേച്ചീനെ പോലെ തന്നെ ഏട്ടനത് അല്ലേ? ഏ, ആ ഏട്ടാന്ന് വിളിക്കണം. എന്നിട്ട് സിദ്ധുക്കുട്ടിയേന്നൊന്നും വിളിക്കരുത്. ആ വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. അമ്പാടി പതുക്കെ കഴിച്ചാൽ മതി. അമ്പാടിക്ക് ഓട്ടോറിക്ഷ ഇല്ലല്ലോ.
അപ്പോൾ ഗൈസ്, ഞാൻ എന്താ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ സ്കൂളിൽ പോവാട്ടോ. വൈകുന്നേരം കാണാട്ടോ. ബൈ.
അപ്പോൾ വൈകുന്നേരമൊക്കെ കാണാൻ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ബൈ. നമുക്ക് വൈകുന്നേരം കാണാം.
ഹായ്, ഞങ്ങൾ പാടത്തു കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടാ.
അപ്പോൾ അച്ഛനും അമ്മയും അമ്പാടിനെ കൊണ്ടാക്കിയിട്ട് അച്ഛൻ മുകളിൽ കാട് വെട്ടാണ് കേട്ടോ.
പണിയില്ലേ വായ്പ.
പിന്നെ അമ്മ അവിടെ ചോറ് തിളപ്പിക്കുകയാണ്.
ചോറിന് വെള്ളം വെച്ച് ചോറും കറിയൊക്കെ ആയിട്ട് വന്നത് എന്താ?
പിന്നെ ഓലൊക്കെ
പിന്നെ അമ്മ ഓലയൊക്കെ വെട്ടാണ് കേട്ടോ തീ കത്തിക്കാൻ. അകത്ത് ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്താണ് കേട്ടോ കത്തിക്കൽ.
കാട് കാണാൻ കാട് കാട്
അപ്പോൾ അതാങ്കിലതാ
പിന്നെ ഞങ്ങൾ കാട് കാണാൻ പോയ കേട്ടോ.
ഓലൊക്കെ വെട്ടി സൈസാക്കിയതാ.
പിന്നെയാണ് അച്ഛനും അമ്മയും കാട് കാണാൻ പോയത്.
റെഡിയായി.
അപ്പോൾ അച്ഛനും അമ്മയും കാട് കാണാൻ പോയ കേട്ടോ.
അടുത്ത ശ്രദ്ധിക്കുന്നു.
എന്തിനാണ് പോയതെന്ന് എനിക്കറിയില്ല.
ടൈം കിട്ടുമ്പോൾ ചെയ്യണമെന്നാണ്.
ഞാനപ്പം സ്കൂളിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അവർ കാട് കാണാൻ പോവാണ് കേട്ടോ.
സ്റ്റെപ്പുകൾ. ഞങ്ങളെ വീടുതാ.
ഇതാ ഞങ്ങളെ വീട് അവിടെ ഉണ്ട്. കാട് കാണാൻ പോയ ആൾക്കാരാ അത്.
ഈ ഇല നിങ്ങൾക്ക് പരിചയമുണ്ടോ?
കാടല്ല, അതൊക്കെ വെട്ടിത്തെളിച്ച്
കാടൊക്കെ വെട്ടി തെളിയിച്ചിട്ടാണ് ഇവര് കാട് കാണാൻ പോയത്.
അതിൻ്റെ.
ദാ തെങ്ങാണ് കേട്ടോ ഇത്.
തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ കണ്ടിട്ട് ചീര ഉണ്ടാവുന്നതാ.
ഇതാ ചീര.
ഇങ്ങനെ ഇതാണ് കേട്ടോ.
ഇതിലേതായിട്ടായി പോണേ?
ഇതേതാ സ്ഥലം എന്ന് എനിക്കറിയില്ല.
ഞാൻ ആദ്യമായിട്ട് കാണാം. ഞാൻ അന്ന് വന്നപ്പോ ഇവിടെ റബ്ബറായിരുന്നു.
ഇങ്ങോട്ടൊന്ന് ഒരു ദിവസം വരണം എനിക്ക്. ഞാൻ ഇവിടേക്ക് വന്നിട്ടില്ല.
ഇത് ഞങ്ങളെ വീടിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ.
കുന്നാണ്.
മുകളിലാണ് ട്ടോ ആ സ്ഥലം.
കുന്നൊന്നല്ലേ,
അവിടെ മൊത്തം നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കാടൊന്നുമില്ല കേട്ടോ.
കുറച്ചൊരു ഉയർന്ന സ്ഥലത്താട്ടോ
ഞങ്ങളെ വീടിൻ്റെ മുകളിലാണ് ആ സ്ഥലം. ഒരു കാടും ഇല്ല കേട്ടോ.
ഉണ്ട്. ആ എന്നിട്ട് പണിയെടുത്തല്ലോ.
അവിടെ വെട്ടി തെളിയിച്ചിട്ടാണ് കൃഷിയും വീടുകളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ.
ഡ്രാഗൺ ഫ്രൂട്ട് അഖിലേ, ഡ്രാഗൺ ഫ്രൂട്ട്.
ഇവിടെയൊക്കെ എന്താ വന്നു? ഞാനൊക്കെ സ്ഥലം കിട്ടിയത്.
ഇതേത് ചെടിയാന്ന് നിങ്ങൾക്ക് അറിയാ അറിയുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
മക്കാൻ്റെ വീട് താഴത്തല്ലേ?
അപ്പോൾ ഇതാ ജെ സി ബി ആണ് കേട്ടോ.
ഇവിടെ ജെ സി ബി എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ജെ സി ബി മാന്താണ് കേട്ടോ അത്. എപ്പോഴും വീട്ടിൽ നിന്ന് എപ്പോഴും ഇങ്ങനത്തെ ഒരു ശബ്ദം ഉണ്ടാവും.
ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടോ നിങ്ങളെന്താ?
അപ്പോൾ അതാണ് ഇപ്പോൾ ഒച്ച ഉണ്ടാക്കിയത് ജെ സി ബി.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ
അപ്പോൾ ഇതാ ഗാർഡനാണ്, ഗാർഡൻ തോട്ടം.
അഖിലത് അങ്ങോട്ട് പോകണം. അഖിലേ, ഇനി അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോര്.
പക്ഷെ തൊട്ടിലൊക്കെ ഊഞ്ഞാലൊക്കെ അതൊക്കെ പോയിട്ട്
പണി നടക്കേണ്ടത്. ഏ ഇത് പൈത്തതാ അല്ലേ?
പറിച്ചോ.
ഏ
ആദ്യം ഇവിടെ റബ്ബറായിരുന്നു.
ആദ്യമൊക്കെ ഇതാ ഇവിടെ ഫുള്ള് റബ്ബർ കഴിഞ്ഞിട്ടോ.
അത് പോണത്
ഇതാ ഈ സ്ഥലങ്ങളൊക്കെ റബ്ബർ കഴിഞ്ഞിട്ടോ. ഞങ്ങളാദ്യം ഇവിടെയൊക്കെ വിറക് എടുക്കാൻ വരുന്ന സ്ഥലമൊക്കെ ഇനി. ഇപ്പോൾ ഇവിടെ വേറെ മുതലാളി സ്ഥലമൊക്കെ എടുത്ത് അടിപൊളിയാക്കി.
അതല്ല, ഇതൊക്കെ ഇപ്പൊ വണ്ടി ഇങ്ങനെ
ഇതാണിപ്പോൾ പഴുത്തതാണ്. നിങ്ങൾ കഴി
നായിന്റെ അവിടെ.
അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. പിന്നെ എന്നെ കൂട്ടാൻ വന്നു കേട്ടോ.
ചേച്ചി ഏതാ വരണേ? ചേച്ചി ഏതാ വരണേ?
പിന്നെ ഞാനും അച്ഛനും അമ്പാടിയും അമ്മയും കൂടെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി കേട്ടോ. പിന്നെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം. അമ്പാടി ആദ്യമായിട്ടാണ് അമ്മമ്മേൻ്റെ അവിടേക്ക് വരുന്നത്.
ഞാനും കൂടി.
അപ്പോൾ അവന് ഞങ്ങൾ പുഴയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അപ്പം അവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആട്ട്
വേദിയിൽ സെമി ക്ലാസിക്കൽ നൃത്തം അവതരിപ്പിച്ച ശ്രീലക്ഷ്മി ശ്രീരാം സ്നേഹം നിറഞ്ഞ.
എന്നെ അമ്മമ്മേൻ്റെ അടുത്താക്കി അവർ പോയി. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്.